ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന പോലെ തന്നെ ഇന്ന് ഡിഫറെൻ്റ് ആയിട്ട് രീതിയിൽ Smirnoff എങ്ങനെ കഴിക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സാധാരണ രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന Smirnoff എന്ന് പറഞ്ഞ വോഡ്ക നല്ല വോഡ്ക്കയാണ്, ഓൾമോസ്റ്റ് നല്ല പേരുള്ള വോഡ്ക്കയാണ്. അതോടൊപ്പം തന്നെ ഓൾമോസ്റ്റ് ആൾക്കാർക്കെല്ലാം നല്ല താല്പര്യമുള്ള വോഡ്ക്കയുമാണ്. മറ്റൊരു പ്രത്യേകത, ഈ വോഡ്ക്കയ്ക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് UK-യിൽ കിട്ടുന്ന വോഡ്ക്കയാണ്. ഈ സ്മിർനോഫിന് ഇവിടെ 37.5% ആൽക്കഹോളേ ഉള്ളൂ. സോ അതൊരു വലിയ പ്രത്യേകത. കാരണം എനിക്ക് തോന്നുന്നത് കേരളത്തിലോ അതല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലോ ഒക്കെ കിട്ടുന്ന ഈ സ്മിർനോഫിൻ്റെ വോഡ്ക്കയ്ക്ക് സാധാരണ രീതിയിൽ ഒരു 40% അല്ലെങ്കിൽ ഓവർ 40 ഒക്കെ സാധാരണ രീതിയിൽ വരാറുണ്ട്. ബേസിക്കലി 40 നിൽക്കും. പക്ഷേ എന്താണോ UK-യിൽ ഇതിൻ്റെ പെർസെൻറ്റേജ് കുറഞ്ഞത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നാലും 35.5% ആണ് സ്മിർനോഫിൻ്റെ UK-യിലെ ആൽക്കഹോളിൻ്റെ അംശം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഏതാണോ രാജ്യത്തുള്ളത് ആ രാജ്യത്തിൽ നിങ്ങൾ മേടിക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ ഇതിൻ്റെ പെർസെൻറ്റേജ് ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഈ Smirnoff എന്ന ഒരു വെറൈറ്റി രീതിയിലൊന്ന് കഴിക്കാൻ പോവാണ്. അപ്പം ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, welcome to my channel. I am JOBY VAYALUNKAL. അപ്പോൾ ഞാൻ അതിനായിട്ട് ഉപയോഗിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ Smirnoff തന്നെയാണ്. ബാക്കി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ഉണ്ട്, ഞാനത് പരിചയപ്പെടുത്താം. എനിവേ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരല്പം Smirnoff നമുക്ക് എടുക്കാം. നമ്മുടെ ഒരു അളവനുസരിച്ച് തന്നെ ഒരു 2 പെഗ് ഒഴിക്കാം. ഇനിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മറ്റൊരു സാധനം. ഇത് വെറൈറ്റി ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതായത് സാധാരണ നമ്മുടെ എനർജി ഡ്രിങ്കാണ് ഈ മോൺസ്റ്റർ എന്ന് പറഞ്ഞാൽ എനർജി ഡ്രിങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഫ്ലേവറോട് കൂടിയ പുതിയൊരു ടൈപ്പ് ഇറങ്ങിയിരിക്കുന്നതാണ് ഈ മോൺസ്റ്റർ എനർജി ഡ്രിങ്ക്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളർ തന്നെ നമുക്കറിയാം. ദാ ഒരു റോസ് കളറാണ് ഇതിൻ്റെ പാക്കിങ് തന്നെയുള്ളത്. നമുക്കിതിൻ്റെ കളർ ഒന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം വ്യക്തമായ കളർ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു റോസ് സെറ്റപ്പിലാണ് നിൽക്കുന്നത്. എനിവേ, നമുക്ക് അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്, ഞാൻ തൽക്കാലം ചെയ്യുന്നത്, ഇവിടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് ലൈം ഓർ ലെമൺ. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ലെമണാണ്. ഇത് നമുക്കൊരു അല്പം ചെറിയ രീതിയിൽ സ്ലൈസ് ചെയ്യണം. ഇതുപോലെ സ്ലൈസ് ചെയ്യണം, ചെറുതായിട്ട് സ്ലൈസ് ചെയ്യണം. ചുമ്മാ ഭയങ്കര കട്ടിൽ സ്ലൈസ് ചെയ്യാൻ പാടില്ല. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്യണം നമ്മുടെ ഈ ഒരു വോഡ്ക്കയിലേക്ക് ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്യും. ഒന്നോ രണ്ടോ തുള്ളി അല്ലെങ്കിൽ 3 തുള്ളിയാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്കൊരു 3 തുള്ളി ഡയറക്റ്റായിട്ട് ഇതിൻ്റെ അകത്ത് ഫ്ലേവർ വരികയും ചെയ്യും. പിന്നെ ഇതൊന്ന് ചതഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് നമുക്ക് നമ്മുടെ വോഡ്ക്കയിലേക്ക് വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. അല്ല മുഴുവനും കൂടെ സ്ക്യൂസ് ചെയ്തിൻ്റെ തൊഴിച്ച് കഴിഞ്ഞാൽ നാരങ്ങയ്ക്ക് നമുക്കറിയാം ഒരു പ്രത്യേക കമർപ്പുണ്ട്. അപ്പോൾ ആ കമർപ്പോട് കൂടി കഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ല. സാധാരണ ഇതിൽ വോഡ്ക്ക എല്ലാവരും കഴിക്കുന്നതാണ്, നാരങ്ങ പിഴിഞ്ഞ് ഇതിൻ്റെ അകത്തൊക്കെ ഒഴിച്ചൊക്കെ അത് വേറൊരു, നിങ്ങൾ കഴിച്ചിട്ടുള്ളവർക്കറിയാം ഭയങ്കര പുളിയും ഒരു കമർപ്പും ഒക്കെ വരും. സോ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇത് നമുക്ക് ഒഴിവാക്കാം. പകരം നമുക്ക് നാരങ്ങയുടെ ഒരു ഫ്ലേവർ കിട്ടും, അത് നമുക്ക് പോരെ, അതിൻ്റെ ആവശ്യമില്ലുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഫ്ലേവറിനായിട്ട് ജസ്റ്റ് ചെയ്തു ഇതൂടെ ഞാൻ ജസ്റ്റ് രണ്ടോ മൂന്നോ തുള്ളി ഇത് ഒഴിച്ച ശേഷം ഇതും ഇതുപോലെ അങ്ങ് ഇടുന്നു. അപ്പോൾ ഇനി ഇവിടെ ആഡ് ചെയ്യുന്ന സാധനം വേറെ ഒന്നുമില്ല, അതാ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന മറ്റൊരു സാധനമാണ്. ഇതാണ് സാധനം, തക്കോലം എന്ന് പറയുന്നൊരു സാധനമാണ്. ഇംഗ്ലീഷിൽ സ്റ്റാർ എന്നാണ് സാധാരണ പറയുന്നത്. നമ്മുടെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ സ്പൈസി ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണിത്. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിത് വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടേക്കാണ്. കാരണം വെച്ചാൽ ഇത് നല്ല സ്റ്റിഫായിട്ടുള്ള സാധനമാണ്. നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ കുതിരും. കുതിർന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഇതിൻ്റെ ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഫ്ലേവർ കിട്ടുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ രാത്രി കാലങ്ങളൊക്കെയാണ് മദ്യപിക്കുന്നവരാണെങ്കിൽ ചിലപ്പം മദ്യപിച്ച് കിടക്കുമ്പോൾ ചിലപ്പം ഡീഹൈഡ്രേറ്റ് ആകാൻ ഒരുപാട് നമ്മൾ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധ്യത കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാധിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരുപാട് അമിതമായിട്ട് ഡ്രിങ്ക് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ ഇത് ഇട്ടിട്ടും കൊണ്ട് കാര്യമൊന്നുമില്ല. അത് വേറെ പ്രത്യേകതയാണ്. അപ്പോൾ അത് വേറൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അമിതമായിട്ട് മദ്യപിക്കാതെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മദ്യപിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞ ഡീഹൈഡ്രേഷൻ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൂടി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു. സോ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട മറ്റൊരു കാര്യം വെച്ചാൽ നമ്മുടെ ഇവിടെ എടുത്തിരിക്കും കുറച്ച് ഐസ് ക്യൂബ്. സോ ഈ ഐസ് ക്യൂബ് കൂടി നമുക്ക് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്യുകയാണ് ഞാൻ. ഐസ് ക്യൂബ് ഇതാ മാക്സിമം നമുക്ക് പറ്റുന്നത്ര ഐസ് ക്യൂബ് ഇതിലേക്ക് ഇടുക. സോ ഇപ്പം നല്ല തണുത്ത് നല്ല ചിൽഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു മോൺസ്റ്റർ എന്ന് പറഞ്ഞ എനർജി ഡ്രിങ്കാണ്. ഈ ഒരു എനർജി ഡ്രിങ്കിൻ്റെ കളറ് ഒരു വ്യത്യസ്തമാണ്. എന്തായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇതാ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ആദ്യം എടുക്കാം, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പിങ്ക് കളറാണ് ഇതിൻ്റെ കളർ. ഇതാ ഇതുണ്ടോ. സോ സാധാരണ എനർജി ഡ്രിങ്കിൻ്റെ കളർ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഒരു ലൈറ്റ് കട്ടൻ ചായയുടെ കളറാണെങ്കിൽ ഇതിൻ്റെ കളറും വ്യത്യാസമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫ്ലേവറും വേറൊരു നല്ലൊരു ഫ്ലേവറോട് കൂടിയ ഒരു സാധനം കൂടിയാണ്. അപ്പോൾ എന്നാലും ഇത് നമുക്ക് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്യാം, സാവധാനം ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മുടെ ഡ്രിങ്ക് ആ ഒരു പിങ്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതെല്ലാം കൂടി ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കാം. ഇതെങ്ങനെയാണ് ഇത് വർക്കൗട്ട് ആകുന്നതെന്ന് അതിനുശേഷം കൂടിച്ചൂടി നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇപ്പം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്ലേവറുകളെല്ലാം വന്നിട്ടുണ്ട്.
നല്ല ഒരു ടിപ്പിക്കൽ കോക്ടെയിൽ എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും താമസിക്കേണ്ട, ഒന്ന് കഴിച്ചു നോക്കാം. ഡ്രിങ്ക് റെഡിയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ എനർജി ഡ്രിങ്ക് അധികം ആർക്കും പരിചയം ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇത് ലഭ്യമല്ല, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കിട്ടും. പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഫ്ലേവറോട് കൂടിയ നല്ലൊരു സാധനമാണ്. അതോടൊപ്പം തന്നെ സീറോ ഷുഗറാണ്, ഇതിൻ്റെ ഷുഗർ കണ്ടന്റ് ഇല്ല, അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമുക്ക് ഇതിൻ്റെ അകത്ത് ഒഴിച്ച് ഒരല്പം ഒന്ന് കുടിച്ചിട്ട് ഞാൻ ഇതിൻ്റെ തന്നെയുള്ള ടേസ്റ്റ് നിങ്ങളോട് പറയാം. ഇതാണ്. നല്ല സ്പാർക്ലിംഗ് ആണ്, നല്ല ടേസ്റ്റ്, നല്ല മധുരം. അപ്പോൾ മധുരം നല്ലതാണ് എന്ന് പറഞ്ഞാൽ പോലും ഇതിൻ്റെ അകത്ത് സീറോ ഷുഗറാണുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാരയുടെ മധുരം ഇതിനുണ്ട്, പക്ഷേ ഷുഗർ ഒരു പ്രശ്നവും ഇല്ല. സോ അതാണ് അതിൻ്റെ വ്യത്യാസം. കേരളത്തിലെ പല ആൾക്കാർക്കും അറിയില്ല. അതായത് നമുക്ക് ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല മധുരവും കിട്ടും, എന്നാൽ നമ്മൾ പഞ്ചസാരയുടെ പ്രശ്നമുള്ള ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇത് കുടിച്ചാൽ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ മെയിനുള്ളൊരു കാര്യം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു ഫ്ലേവറാണുള്ളത്. ഒരു എന്താണ് പറയുന്നത്, നല്ലൊരു, നമുക്കറിയാം നമ്മുടെ റംബുട്ടാനൊക്കെ പറയാമല്ലോ, റംബുട്ടാൻ. ആ റംബുട്ടാൻ്റെയൊക്കെ ജ്യൂസ് കുടിച്ചിട്ടുള്ളവർക്കറിയാം ഒരു പ്രത്യേക മൈൽഡായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്. സോ ആ ഒരു ടേസ്റ്റാണ് ഇതിന്. കറക്റ്റ് എക്സാക്ട്ലി അല്ല എങ്കിൽ പോലും ആ ഒരു ഫ്ലേവറാണ് ഇതിനുള്ളത്, ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. അപ്പം അടിപൊളിയാണ്. ഇത് തന്നെ കുടിക്കുമ്പോൾ, അതായത് മോൺസ്റ്ററിൻ്റെ അൾട്രാ റോസ എന്ന് പറഞ്ഞ ഒരു ഫ്ലേവറാണ് തോന്നുന്നത്. ഇനിയാണ് റിയൽ ടൈം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി. നിങ്ങൾക്ക് കളർ തന്നെ കണ്ടാൽ അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു എനർജി ഡ്രിങ്കിൻ്റെ റോസ് കളറാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ നമ്മൾ സാധാരണ ഇട്ടേക്കുന്ന ആ ഒരു ലെമണിൻ്റെ ഫ്ലേവർ, ആ തക്കോലത്തിൻ്റെ ഫ്ലേവർ, അതായത് സ്റ്റാറിൻ്റെ ഫ്ലേവർ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ചിൽഡ് ആയിട്ട്, അതായത് നമ്മുടെ ഐസ് ക്യൂബിനോട് വന്നു കഴിയുമ്പം സൂപ്പറായിരിക്കും. കളർ തന്നെ കണ്ടറിയാലോ. കൊള്ളാം. നമുക്ക് സാധാരണ ഇതിൽ നമുക്കറിയാം വോഡ്കയുടെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഒരു ചെറിയ ഒരു കമർപ്പ് അല്ലെങ്കിൽ കുത്തല എന്നൊക്കെ നമുക്ക് വേണേൽ പറയുന്ന സംഭവം അതിനകത്തുണ്ടെങ്കിൽ, പക്ഷേ ഇതിലേക്ക് വരുമ്പം അത് കംപ്ലീറ്റ്ലി മാറുകയാണ്. കാരണം ഈ സ്വീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ അറിയാലോ, ഇതിൻ്റെ ഫ്ലേവർ, അതായത് നമ്മുടെ ഈ എനർജി ഡ്രിങ്കിൻ്റെ ഫ്ലേവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റംബുട്ടാൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് നമുക്കറിയാലോ, ആ ഒരു ഫ്ലേവറാണ്. സോ അതിൻ്റെ ഫ്ലേവർ എല്ലാവർക്കും അറിയാവുന്നവർക്കെല്ലാം അറിയാം, നല്ലൊരു സ്മൂത്താണ്. അപ്പോൾ അതും ഇതുകൊണ്ട് ബ്ലെൻഡായി വരുമ്പം കിടലമാണ്. പിന്നെ നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഈ പറഞ്ഞ തക്കോലത്തിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ കൂടി ആകുമ്പം സൂപ്പറാവും. ഇതെല്ലാം കൂടി ആയി കഴിയുമ്പം അടിപൊളി കേട്ടോ. ഓക്കെ, പിന്നെ ആൾക്കാർക്ക് ഡൗട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ പറയുന്നൊരു കാര്യമാണ്, ഈ പറഞ്ഞ പോലെ എനർജി ഡ്രിങ്ക് ഭയങ്കരമായിട്ട് ശരീരത്തിന് കേടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഈ ഒരു വോഡ്ക ശരീരത്തിന് ഭയങ്കര നല്ലതാണല്ലോ. സോ അത്രയേ ഉള്ളൂ. അത്യാവശ്യമൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അധികമായാൽ അമൃതം വിഷം, അതുപോലെ ഉള്ളൂ. അധികമായിട്ട് മദ്യം കഴിച്ചാൽ പ്രോബ്ലമാണ്. അതുപോലെ തന്നെയാണ് അധികമായിട്ട് എനർജി ഡ്രിങ്ക് കുടിച്ചാലും പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികമായിട്ട് ഒന്നും കഴിക്കാതിരിക്കുക, അത് മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. അല്ലാതെ ഒരു എനർജി ഡ്രിങ്ക് ഒഴിച്ച് ഒരു മദ്യം കഴിച്ചു എന്ന് വിചാരിച്ച് വലിയൊരു സംഭവം ഒന്നും സംഭവിക്കാനില്ല. പ്രത്യേകിച്ച് ഈ എനർജി ഡ്രിങ്കിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സീറോ ഷുഗറാണ്, അതാണ് മറ്റൊരു ഗുണം. പിന്നെ ഇതിനകത്ത് കഫീൻ കുറവുമുണ്ട്. സോ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് ബേസിക്കലി. അപ്പോൾ നമുക്ക് ഇതുകൂടെ കുടിച്ച് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്നാലും നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവറും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. കമൻറ്റ് ചെയ്യാൻ വരുമ്പോൾ സത്യമായി വെറുപ്പിക്കുന്ന തരത്തിലുള്ള കമൻറ്റ് അല്ലെങ്കിൽ മറ്റുള്ളവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള കമൻറ്റ് ഇടാതിരിക്കുക. കാരണം എനിക്കതിനോട് വലിയ യോജിപ്പില്ല. നിങ്ങൾക്ക് നമ്മളോട് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുണ്ടെങ്കിൽ അത് നമുക്ക് അതിനെ കുറ്റവും കുറവൊക്കെ നമുക്ക് പറയാം, ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. പക്ഷേ വെറുപ്പിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള കമൻറ്റ് ഇടാതിരിക്കുക. അങ്ങനെയുള്ള കമൻറ്റുകൾ 100% വിത്തിൻ ഒരു സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഈ കമൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകും. അതിനുള്ള സെറ്റപ്പ് നമ്മളിവിടെ ഓൾറെഡി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അങ്ങനെ നിങ്ങളുടെ സമയം കളയണ്ട, നമ്മുടെ സമയവും കളയണ്ട. അതുകൊണ്ടാണ് നമ്മളിത് പറയാൻ കാര്യം. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷപരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഈ ഡ്രിങ്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ താല്പര്യമുള്ളവർക്കും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാൻ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്കും ഷോർട്ട് ബ്രേക്ക്.